Hello friends, ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ഘോഷയാത്രയുടെ അവസാന ദിവസമാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള ഘോഷയാത്ര നമുക്ക് കാണാം.
മികവുറ്റ കായിക പ്രതിഭകളെ ചെറുപ്രായത്തിൽ കണ്ടെത്തി സംസ്ഥാനത്തിന്റെയും
സംരംഭ പദ്ധതികൾ, ലൈസൻസുകൾ, ബാങ്ക് വായ്പയുടെ ആ, സാധ്യത, നോർക്ക റൂട്ട്സും സർക്കാരും ചെയ്യുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തും.
ഊർജ കാര്യക്ഷമത.
ഒപ്പം നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാൻ ഞങ്ങൾ സഹായിക്കും.
കേരളത്തിലെ അങ്കണവാടികൾ പരിസ്ഥിതി സൗഹൃദമാണ്.
ഈ സേവനങ്ങളെല്ലാം നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് ലഭിക്കും.
എനർജി മാനേജ്മെന്റ് സെന്റർ ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ എന്നും നിങ്ങളോടൊപ്പം.
ഇതൊക്കെയാണ് എനിക്ക് പറയുന്നത്. അതെ, ഇതൊക്കെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചു.
കൈത്തറി മേഖലയിൽ ആധുനികവൽക്കരണം, വൈവിധ്യവൽക്കരണം, നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം.
ഞങ്ങൾ എല്ലാ വർഷവും സ്റ്റാച്യൂവിലാണ് ഇരിക്കാറ്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഒരു മഴക്കോളും എല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ പഴവങ്ങാടിയിലിരുന്ന് കാണുകയാണ്. അവസാന ഭാഗമാണ്, അതുകൊണ്ട് കണ്ടോ ഭയങ്കര സ്പീഡായിരുന്നു. നമ്മൾ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്നുണ്ടല്ലോ നന്നായിട്ട് കളിക്കണതൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഭയങ്കര കുറച്ച് സ്പീഡായിപ്പോയി. എന്തിനാണ് ഇങ്ങനെ മഴക്കോളം വന്നെന്നുള്ളത് മാത്രം അറിഞ്ഞൂടാ. കണ്ടോ, ഭയങ്കര മഴക്കോളായിരുന്നു. ചെറിയ ഒരു മിന്നലുണ്ടായിരുന്നു, പക്ഷേ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല.
വാസം സാധ്യമാക്കുന്ന ശുചിത്വ സുന്ദര കേരളം.
വൃത്തിയുടെ കേരള മോഡൽ, ജനങ്ങളുടെ വിജയഗാഥ.
ഇനിയും മണ്ണിൽ പിറന്നു വീഴും കുരുന്നു ജീവനും അവകാശം ജനിക്കുവാനും വളർന്നിടാനും മധുരിത ഗന്ധം നുകരാനും മാതൃകയാവാം അവരുടെ മുന്നിൽ കാവൽ ഭടരായി മാറിയിടാം, കാവൽ ഭടരായി മാറിയിടാം, കാവൽ ഭടരായി മാറിയിടാം.
ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ച പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ നിശ്ചല ദൃശ്യം കേരളം രചിക്കുന്നു.
റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകളുടെ സേവനങ്ങൾ ഇപ്പോൾ ഒരു കുടക്കീഴിൽ. എന്റെ ഭൂമി സംയോജിത പോർട്ടൽ.
സർവേ നടപടികൾ ഇനി കൃത്യം, സുതാര്യം, വിശ്വസ്തം.
ഇനി ഓരോ ഭൂമിയും ഡിജിറ്റലാകുന്നു.
ഉപഗ്രഹ ചിത്രങ്ങളും സെൻസറുകളും ഉപയോഗിച്ച് ഡിജിറ്റൽ ലാൻഡ് സർവേ.
ആദ്യ ഡയറക്ടറേറ്റ് കേരളത്തിൽ.
റബ്ബർ, കാപ്പി, ഏലം മേഖലകൾക്കായി കേര പദ്ധതിയിൽ നാനൂറ്റി എഴുപത്തിയാറ് ദശാംശം നാല് നാല് കോടി രൂപ.
ലയങ്ങളുടെ നിർമ്മാണത്തിലും നവീകരണത്തിലും സബ്സിഡി നൽകുന്ന.
ശേഷിയുള്ള ബാറ്ററികളിൽ ശേഖരിച്ച് വൈദ്യുതി ഉപയോഗം കൂടിയ വൈകുന്നേരത്തെ പീക്ക് മണിക്കൂറുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് ബെസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന battery energy storage system. Kasaragod മൈലാട്ടിയിൽ സംസ്ഥാനത്തെ ആദ്യ ബെസ് യാഥാർത്ഥ്യമാക്കി.
രാജ്യത്തിന് മാതൃകയാകുന്ന വിവിധ തൊഴിൽ പദ്ധതികൾ. സംസ്ഥാന തൊഴിലും നൈപുണ്യവും വകുപ്പ് അവതരിപ്പിക്കുന്ന തടരേഖി തൊഴിൽ സംരംഭത്തിൽ കാർഷിക മേഖലയ്ക്ക് പ്രത്യേക ശ്രദ്ധയും പരിഗണനയും. കാർഷിക, ചെറുകിട, ഇടത്തരം സംരംഭക വ്യവസായ മേഖലകൾക്ക് വായ്പ. എം എസ് എം ഇ സംരംഭക വായ്പ നാൽപ്പത് ലക്ഷം വരെ. എം എസ് എം ഇ വായ്പകളിലൂടെ ഒട്ടേറെ തൊഴിലവസരങ്ങൾ. സാധാരണക്കാരുടെ ബാങ്ക്. എഴുപത്തി ആറ് ലക്ഷത്തോളം ഇടപാടുകൾ. ആർ ബി I നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഷെഡ്യൂൾഡ് ബാങ്ക്. കേരളത്തിലുടനീളം എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ശാഖകൾ. സമൂഹത്തോടുള്ള പ്രതിബദ്ധത സഹാനുഭൂതിയുടെ മുണ്ടക്കൈ.
Used oil, waste tyre, e waste മുതലായ മാലിന്യങ്ങൾ നമുക്ക് പുനരുപയോഗം ചെയ്യാവുന്നതാണ്. ഈ മാലിന്യങ്ങൾ തരംതിരിച്ച് അംഗീകൃത റീസൈക്കിളേഴ്സിനെ ഏൽപ്പിക്കൂ. ഇപ്രകാരം നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങളും ഒരു സൂപ്പർ ഹീറോ ആകും.
രോഗങ്ങൾ മൂലം പ്രയാസം അനുഭവിക്കുന്നവർക്കും കുടുംബങ്ങൾക്കും ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവും ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയ ചരിത്ര നേട്ടം. ഭൂരഹിതരില്ലാത്ത കേരളത്തിലേക്ക് അതിവേഗം മുന്നേറുകയാണ്.
കുട്ടികളിലെ ശാരീരികവും മാനസികവുമായ വളർച്ചാ വൈകല്യം, ഗർഭിണികൾക്ക് പ്രസവാനന്തര
നാനൂറ്റി മുപ്പത്തിരണ്ട് ഡോക്ടർമാരെ പട്ടിക വിഭാഗ വിദ്യാർത്ഥികളിൽ നിന്നും ഈ മെഡിക്കൽ കോളേജിലൂടെ കേരള സമൂഹത്തിന് നൽകി.
അഞ്ച് ഡിപ്പാർട്ട്മെന്റുകളിൽ പി ജി സീറ്റുകൾക്ക് അനുമതി നേടിയെടുത്തു.
അറിയുന്നതിനും ഉപയോഗിക്കുന്നതിനും ലഭ്യമാണ്.
Hi, ഞാൻ മോട്ടു, നിങ്ങളുടെ എം വി ഡി സുഹൃത്ത്. നിങ്ങളുടെ എല്ലാ എം വി ഡി ആവശ്യങ്ങൾക്കും നിങ്ങളെ സഹായിക്കാൻ ഞാൻ ഇവിടെയുണ്ട്.
മലയിടുക്കുകൾ, അഗാധ ഗർത്തങ്ങൾ, പാറക്കെട്ടുകൾ, ക്വാറികൾ, ഉയർന്ന കെട്ടിടങ്ങൾ തുടങ്ങിയ കഠിനമായ സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രത്യേകം പരിശീലനം സിദ്ധിച്ച mountaineering special task force team.
Villages. Join the village life experience packages and celebrate the beauty of rural life. Onam greetings from Kerala Responsible Tourism Mission Society. Kerala, the first state in India.